അലകടലും കുളിരലയും മലർനിരയും നാഥനെ വാഴ്ത്തുന്നു. അലകടലും കുളിരലയും മലർനിരയും നാഥനെ വാഴ്ത്തുന്നു. കുളിർചന്ദ്രികയും താരാപഥവും, കുളിർചന്ദ്രികയും താരാപഥവും നാഥന്റെ നന്മകൾ വാഴ്ത്തുന്നു. നാഥന്റെ നന്മകൾ വാഴ്ത്തുന്നു. അലകടലും കുളിരലയും മലർനിരയും നാഥനെ വാഴ്ത്തുന്നു.
ക്രിസ്തു യേശുവിന്റെ നിസ്തുല്യ നാമത്തിൽ ശുഭസന്ദേശത്തിലേക്ക് സ്വാഗതം. വിശുദ്ധ വേദപുസ്തകത്തിൽ മത്തായി എഴുതിയ സുവിശേഷം ആറാം അധ്യായം ഇരുപതാം വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു: പുഴുവും തുരുമ്പും കെടുക്കാതെയും കള്ളന്മാർ തുരന്ന് മോഷ്ടിക്കാതെയും ഇരിക്കുന്ന സ്വർഗത്തിൽ നിക്ഷേപം സ്വരൂപിച്ചുകൊള്ളുവിൻ. മനുഷ്യന് തന്റെ ദൃഷ്ടിയിൽ വിലയേറിയ ഏതു വസ്തുവും സമൃദ്ധമായ നിലയിൽ സ്വരൂപിക്കുന്നു. എന്നാൽ പാപനിമിത്തം മനുഷ്യന്റെ ദൃഷ്ടി ആത്മീയ കാര്യങ്ങളിലല്ല, മറിച്ച് ഭൗതികമായ കാര്യങ്ങളിലാണ്. മനുഷ്യൻ നശ്വരമായവയെ തനിക്ക് ഏറ്റവും മികച്ചതായി കണക്കാക്കുന്നു. തനിക്ക് ആവശ്യമുള്ളതിലേറെയും അവ ശേഖരിച്ചു വെക്കുകയും ചെയ്യുന്നു. അവൻ അത്യാഗ്രഹിയായി മാറുന്നു. നശ്വരമായ ഈ വസ്തുക്കളിൽ അവൻ തന്റെ ഭാവി അന്വേഷിക്കുന്നു. ഈ നശ്വരമായവയെ പോലെ അവന്റെ ജീവിതം നശിപ്പിക്കപ്പെടുന്നു. അവൻ സന്തോഷവും സമാധാനവും സംതൃപ്തിയും ഈ നശ്വരമായ കാര്യങ്ങളിൽ തിരയുന്നു. അതുകൊണ്ടാണ് അവന്റെ ജീവിതത്തിൽ ഒരു സംതൃപ്തിയും കൊണ്ടുവരുവാൻ കഴിയാത്തത്. എന്നാൽ കർത്താവായ യേശു ക്രിസ്തു സർവ്വമാനവരാശിയുടെയും പാപത്തിന് പരിഹാരം വരുത്തുവാൻ കാൽവറി ക്രൂശിൽ നമുക്ക് പകരമായി മരിച്ചു. മൂന്നാം ദിവസം മരിച്ചവരുടെ ഇടയിൽ നിന്നും ഉയർത്തെഴുന്നേറ്റു. കർത്താവായ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്നവൻ പാപമോചനം പ്രാപിക്കുന്നു, രക്ഷിക്കപ്പെടുന്നു. സ്വർഗീയ മഹത്വത്തെ അവൻ ഇപ്പോൾ ഏറ്റവും മികച്ചതായി കണക്കാക്കി സംതൃപ്തനും സന്തുഷ്ടനുമായി തീരുന്നു. സ്വർഗീയ അനുഗ്രഹങ്ങളെ ശേഖരിക്കുവാൻ നിങ്ങൾക്കും കഴിയട്ടെ എന്നാണ് ദൈവത്തോടുള്ള ഞങ്ങളുടെ പ്രാർത്ഥന.